ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര എവിടത്തേക്കാണെന്ന് വെച്ചാൽ ഇന്ന് ഞാനും ചങ്ങായിമാരും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിൽ കണ്ണൂരിൽ നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ അക്വഡേറ്റ് പാലം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് പോകുന്നത്. കുറേ ഇൻസ്റ്റാഗ്രാമിലെല്ലാം കുറേ കാണുന്നതാണ്. അത് ആ കാണുന്നൊരു വെള്ള പാലം കണ്ട, അത് ഫേമസ് ആണ്. നല്ല ഫോട്ടോഷൂട്ടിനെല്ലാം പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നല്ല വൈബാണ്. വാഹനങ്ങളൊന്നും പോകുന്നില്ല. നമുക്ക് ജസ്റ്റ് വൈകുന്നേരങ്ങളിലെല്ലാം വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ കാണാനെല്ലാം പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് നല്ല കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. അടിപൊളി വൈബാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല താഴെ തന്നെ നല്ല വയലെല്ലാം ഉണ്ട് കേട്ടോ. നല്ല കാറ്റും കൊണ്ട് നമുക്കിങ്ങനെ മേലെ മേലെ നടക്കാം. നമുക്കിങ്ങനെ അടിപൊളി സ്ഥലമാണ്. എല്ലാവരും വരണം, വന്ന് നോക്കണം കേട്ടോ. കണ്ണൂർ നമ്മുടെ കടൂർ മുക്ക് ഭാഗത്തായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. എല്ലാവരും വന്ന് വൈബാക്കി അടിച്ച് പൊളിച്ചിട്ട് പോടുക കേട്ടോ.